നമ്മൾ സംസാരിക്കുമ്പോൾ പറയാലോ, എനിക്ക് പ്രൊജക്റ്റ് വർക്ക് ഉണ്ട്, ഇതിൻ്റെ പ്രൊജക്റ്റുകൾ വലുതാണ്. പ്രൊജക്റ്റുകൾ ഏതും മനുഷ്യന് പ്രൊജക്റ്റുകളാണ് അവനെ ആദ്യം തയ്യാറാവുക. ആദ്യം തയ്യാറായ പ്രൊജക്റ്റിനനുസരിച്ചാണ് പിന്നീട് വർക്ക് നടക്കുക. അപ്പോൾ പ്രൊജക്റ്റുകൾക്കൊക്കെ എന്താണ് അറബി പറയാമെന്നാണ് ഇന്നത്തെ നമ്മുടെ സംസാരം. ആദ്യമായി പറയാനുള്ളത്, Arabic Uni എല്ലാ ആഴ്ചയിലും പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്. അറബി ഭാഷ അറബികളെ പോലെ പഠിപ്പിച്ച് പരിശീലിപ്പിച്ചവരെ കഴിവുറ്റവരാക്കുന്നുണ്ട്. നിങ്ങൾക്കും അതിലൊക്കെ പങ്കുചേരാവുന്നതാണ്. കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ അറിയുന്നതിന് ഇതിനോടൊപ്പമുള്ള നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ഓക്കെ, അപ്പോൾ പ്രൊജക്റ്റിന് മഷ്റൂ എന്നാണ് പറയുക. എന്താണ് പറയുക? മഷ്റൂ. അതിൻ്റെ പ്ലൂറൽ, അതിന് രണ്ട് വാക്ക് പ്ലൂറൽ രണ്ട് രീതിയിൽ പറയും. മഷാരി എന്നും പറയും, മഷ്റൂആത്ത് എന്നും പറയും. ഇപ്പം മഷ്റൂആത്ത് ഇഖ്തിസാദിയ, എക്കണോമിക്കൽ പ്രൊജക്റ്റ് എന്ന് പറയാം. മഷ്റൂആത്ത് തൻമിയത്തുൽ ഇഖ്തിസാദിയ, എക്കണോമിക് ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ്, അങ്ങനെ പല പ്രൊജക്റ്റുകളും ഉണ്ടാവുമല്ലോ. അതുപോലെ മഷ്റൂആത്ത് സിയാഹിയ, മഷ്റൂആത്ത് സിയാഹിയ ടൂറിസം പ്രൊജക്റ്റുകൾ, ഇങ്ങനെ വിവിധങ്ങളായ പ്രൊജക്റ്റുകൾ ഉണ്ടാവും. ഇപ്പം മെഡിക്കൽ പ്രൊജക്റ്റിന് എന്താ പറയുക? മഷ്റൂആത്തു തിബ്ബിയ, മഷ്റൂആത്തു തിബ്ബിയ. നമ്മൾ പല പ്രോഗ്രാമുകളും കാണാറുണ്ട്. അതിലെന്തുണ്ടാകും? സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ് എന്ന് പറയും. സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ്, അതൊരു പ്രൊജക്റ്റായിട്ട് കൊണ്ടുവരികയാണെങ്കിൽ അതിന് നിങ്ങൾ എന്ത് പേര് കൊടുക്കാം? അതായത് തന്മിയത്തു മഹാറാത്ത്, മഷ്റൂആത്ത് തന്മിയത്തുൽ മഹാറാത്ത് എന്ന് പറഞ്ഞു നോക്കിയേ. മഷ്റൂആത്ത് തന്മിയത്തുൽ മഹാറാത്ത്, സ്കിൽ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റ്. അപ്പോൾ റോഡ് നിർമ്മാണത്തിലുണ്ടാ പ്രൊജക്റ്റുകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ മഷാരെ തൗസിയത്ത് തുറുക്ക്, മഷാരെ തൗസിയത്ത് തുറുക്ക്, റോഡ് വിശാലമാക്കുന്ന പ്രൊജക്റ്റ്. അവിടെ തൗസിയത്തിന് പകരം തത്വീർ എന്നുകൂടി ഉപയോഗിക്കണം. തത്വീർ എന്ന് പറഞ്ഞാൽ പ്രോഗ്രസ് എന്നുകൂടി അർത്ഥമുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വിവിധങ്ങളായ പ്രൊജക്റ്റുകളെ നിങ്ങൾക്ക് അവതരിപ്പിക്കണം. ഞാനത് പ്രൊജക്റ്റ് അവതരിപ്പിക്കാനുണ്ട് എന്ന് പലപ്പോഴും പറയും. ഇപ്പം കമ്പനിയിലെ പ്രൊജക്റ്റുകൾ അവതരിപ്പിക്കണം. അപ്പം തഖ്ദീം അൽ പ്രൊജക്റ്റ്, തഖ്ദീം അൽ മഷാരി എന്നാണ് പറയുക. എന്താണ് പറയുക? തഖ്ദീമുൽ മഷാരി അല്ലെങ്കിൽ തഖ്ദീമുൽ മഷ്റൂആത്ത്. عندي തഖ്ദീമുൽ മഷ്റൂആത്ത് അൽയോം ഹഗ്ഗ ശരിക്ക, ഇന്ന് കമ്പനിയുടെ പ്രൊജക്റ്റുകൾ എനിക്ക് അവതരിപ്പിക്കാനുണ്ട് എന്ന് പറയാം. ഓക്കെ ആണോ? അപ്പം ഇങ്ങനെ പ്രൊജക്റ്റുകളുടെ ഇംപ്ലിമെൻറ്റേഷൻ ഒരു വാക്കുണ്ടാവുമല്ലോ, അതെന്താണ്? തംഫീദ് എന്നാണ് പറയാം. തംഫീദുൽ മഷാരി, പ്രൊജക്റ്റുകളുടെ ഇംപ്ലിമെൻറ്റേഷൻ. തംഫീദ് മാ നഫദ്ന അൽ മഷാരി എല്ലി ഗദ്ദംന ഫിശ്ശരിക്ക, കമ്പനിയിൽ സമർപ്പിച്ച നമ്മുടെ പ്രൊജക്റ്റുകളൊന്നും എന്തായിട്ട് ഇംപ്ലിമെൻ്റ് ആയിട്ടില്ല. ഇത്തരം നല്ല വാക്കുകൾ നിങ്ങൾക്ക് അറബികളെപ്പോലെ അവരുടെ മീറ്റിങ്ങുകളിലും അവരുടെ പിന്നെ കമ്മ്യൂണിറ്റിയിലും പോയി സംസാരിക്കുവാൻ ഇതാ നിങ്ങളെ കഴിവും പ്രാപ്തരുമാക്കുന്ന അറബിക് യൂണിയെ നിങ്ങൾ ഫോളോ ചെയ്യുക. ശുക്രൻ ലക്കും, മഅസ്സലാം.